ഗുജറാത്തിലെ പോർബന്തറിൽ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ അടിയന്തര ലാൻഡിംഗ് നടത്തവേ കടലിൽ പതിച്ചപ്പോൾ നഷ്ടമായത് മാവേലിക്കരയുടെ സ്വന്തം പൈലറ്റിനെയാണ്. തീരസംരക്ഷണ സേന സീനിയർ ഡെപ്യൂട്ടി കമാൻഡാണ് വിപിൻ ബാബു.
കോസ്റ്റ് ഗാർഡിന്റെ മികച്ച പൈലറ്റായി അറിയപ്പെടുന്ന വിപിൻ 3 മാസം മുൻപാണ് അവസാനമായി നാട്ടിലെത്തിയത്. നാട്ടുകാർക്കും കുടുംബത്തിനും ഒരേപോലെ പ്രിയപ്പെട്ടവൻ. അച്ഛൻ പരേതനായ RC Babu air force ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ കേരളത്തിനു പുറത്തായിരുന്നു വിപിന്റെ പഠനം. പഠനത്തിനു ശേഷം കോസ്റ്റ് ഗാർഡ് ജോലി ലഭിച്ച വിപിൻ സമയം ലഭിക്കുമ്പോൾ കുടുംബസമേതം മാവേലിക്കരയിലെ വീട്ടിലെത്തുമായിരുന്നു തന്റെ പ്രിയപ്പെട്ടവരെ കാണാൻ. കഴിഞ്ഞ ദിവസം രാത്രി പോർബന്തറിൽ കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ തകർന്നു വീണുണ്ടായ അപകടത്തിലാണ് മാവേലിക്കര സ്വദേശി വിപിൻ ബാബു വീരമൃത്യു വരിച്ചത്. 2023 മാർച്ച് 26-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഉണ്ടാകേണ്ടിയിരുന്ന വലിയ അപകടം ഒഴിവായത് വിപിൻ എന്ന ഒറ്റ പൈലറ്റിന്റെ ഇടപെടലിലൂടെയായിരുന്നു. വിപിന്റെ മനസ്സാന്നിധ്യവും സമയോചിതമായ ഇടപെടൽ മൂലവും commandant Kunal, technical staff Sunil Totla എന്നിവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. കൊച്ചിയിലെ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിനു ശേഷം വീട്ടിലെത്തിയ വിപിൻ ഇത് രണ്ടാം തവണയാണ് താൻ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞതായി ബന്ധുക്കൾ ഓർക്കുന്നു. എന്നാൽ മൂന്നാം തവണയുണ്ടായ അപകടം വിപിന്റെ പറക്കാനുള്ള മോഹത്തിനാണ് തിരശീല വീഴ്ത്തിയത്. Keralavision news, Alappuzha.